ഉളിക്കൽ ഗ്രാമപഞ്ചായത്ത് രജത ജൂബിലി ആഘോഷം ഹാപ്പിനെസ് ഫെസ്റ്റ് സമാപിച്ചു. സമാപനത്തോടനുബന്ധിച്ച് വാദ്യമേള അകമ്പടിയോടെ ഉളിക്കൽ ടൗൺ ചുറ്റി വർണ്ണശബളമായ സാംസ്കാരിക ഘോഷയാത്ര സംഘടിപ്പിച്ചു. മലയോരത്തെ ഏറ്റവും വലിയ പഞ്ചായത്തായ ഉളിക്കൽ ഗ്രാമപഞ്ചായത്ത് രൂപീകൃതമായതിന്റെ 25-ാം വർഷത്തിൽ പഞ്ചായത്തിന്റെ രജത ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായി ഒക്ടോബർ 2 മുതൽ 9 വരെ ഉളിക്കലിൽ നടത്തിവന്ന ഹാപ്പിനെസ് ഫെസ്റ്റ് സമാപിച്ചു. സമാപനത്തോടനുബന്ധിച്ച് നടന്ന സാംസ്കാരിക ഘോഷയാത്രയിൽ ആയിരങ്ങൾ അണിനിരന്നു. ബാൻഡ് മേളത്തിന്റെയും ചെണ്ടവാദ്യമേളങ്ങളുടെയും അകമ്പടിയോടെ നടന്ന ഘോഷയാത്രയിൽ നിശ്ചല ദൃശ്യങ്ങൾ, ടാബ്ലോ, ഫ്ളാഷ് മോബ് എന്നിവയും അടങ്ങിയപ്പോൾ ഘോഷയാത്രയ്ക്ക് പതിന്മടങ്ങ് മാറ്റേകി. Parikkalam Sharadavilasam AUP school, Nuchyad UP school, Ulikkal Flower English Medium School, Ulikkal Government Higher Secondary School, Scout Unit, Ulikkal Krishibhavan, Ulikkal ICDS, Ulikkal Kudumbashree CDS, Mahatma Gandhi ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി, ഹരിതകർമ്മസേന എന്നീ യൂണിറ്റുകൾ സംയുക്തമായി ഘോഷയാത്രയിൽ അണിനിരന്നു. പഞ്ചായത്ത് ജംഗ്ഷനിൽ നിന്ന് ആരംഭിച്ച ഘോഷയാത്ര ഉളിക്കൽ ടൗൺ ചുറ്റി ബസ് സ്റ്റാൻഡിൽ സമാപിച്ചു. തുടർന്ന് നടന്ന പൊതുസമ്മേളനം കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് KK രത്നകുമാരിയുടെ അധ്യക്ഷതയിൽ പേരാവൂർ MLA advocate Sunny Joseph ഉദ്ഘാടനം ചെയ്തു. ജനപ്രതിനിധികൾ, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, സാമൂഹിക സാംസ്കാരിക രംഗത്തെ പ്രമുഖർ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. തുടർന്ന് വിവിധ കലാപരിപാടികളും പയ്യന്നൂർ SS ഓർക്കസ്ട്രയുടെ ഗാനമേളയും അരങ്ങേറി.
നമ്മുടെ ഉളിക്കൽ ഗ്രാമപഞ്ചായത്തിൻ്റെ രജത ജൂബിലി ആഘോഷങ്ങളുടെ ഹാപ്പിനെസ് ഫെസ്റ്റ് സമാപന സമ്മേളനത്തിൽ പങ്കെടുക്കുന്നതിന് നേരിട്ട് വന്ന് ആ പരിപാടിയിൽ സംബന്ധിക്കുന്നതിന് ഞാൻ പഞ്ചായത്ത് പ്രസിഡന്റ് PC ഷാജിയോട് സമ്മതിച്ചിരുന്നതാണ്. എന്നാൽ നിയമസഭാ സമ്മേളനത്തിൻ്റെ പങ്കെടുക്കേണ്ട ആവശ്യകതയും മറ്റു കാര്യങ്ങളും കൊണ്ട് എനിക്കിന്ന് ഉളിക്കലിലേക്ക് എത്തിച്ചേരാൻ സാധിച്ചില്ല. അതുകൊണ്ട് ഈ ഓൺലൈനിലൂടെ ഈ സമ്മേളനത്തിൽ പങ്കെടുക്കുകയാണ് വളരെയേറെ സന്തോഷത്തോടു കൂടി. ഉളിക്കലെന്ന് കേട്ടാൽ അഭിമാനപൂരിതമാകണം അന്തരംഗം. അതാണ് എനിക്ക് നാടിനെക്കുറിച്ചുള്ള എൻ്റെ മനസ്സിൽ തോന്നുന്ന ശക്തമായിട്ടുള്ളൊരു വികാരം. ആ പ്രദേശത്തുകാരനാണ് എന്ന് പറയുന്നതിലേറെ സന്തോഷമുണ്ട്. രാഷ്ട്രീയ പ്രവർത്തന രംഗത്ത് തുടക്കം അവിടെ നിന്നായിരുന്നു എന്നതും അഭിമാനകരമായ കാര്യമാണ്. കഴിഞ്ഞ 25 വർഷക്കാലം കൊണ്ട് 2000-ൽ മാത്രം ആരംഭിച്ച ബാലാരിഷ്ടതകളേറെ ഉണ്ടായിരുന്ന ഉളിക്കൽ ഗ്രാമപഞ്ചായത്തിനെ ഇന്നത്തെ നിലയിലേക്ക്, 25 വർഷക്കാലമെന്ന് പറഞ്ഞാൽ ഒരു തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിന് ചെറിയ കാലഘട്ടം തന്നെയാണ്. ഉയർത്താൻ, വളർത്താൻ, ഇന്നത്തെ നിലയിലെത്തിക്കാൻ കഴിഞ്ഞ ഭരണസമിതികൾക്കും ഇന്നത്തെ ഭരണസമിതിക്കും കാര്യക്ഷമമായ കൂട്ടായ പ്രവർത്തനങ്ങളിലൂടെ സാധിച്ചിട്ടുണ്ട്. അതിൽ സെക്രട്ടറിമാർ, മറ്റുദ്യോഗസ്ഥന്മാർ എല്ലാവരും സഹകരിച്ചിട്ടുണ്ട്. നാട്ടുകാരുടെ പിന്തുണ തേടിക്കൊണ്ടും നേടിക്കൊണ്ടും ഈ കാര്യങ്ങളിലെല്ലാം വൻ വിജയം കരസ്ഥമാക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. പല വികസന കാര്യങ്ങളിലും ഉളിക്കൽ പഞ്ചായത്ത് സംസ്ഥാനത്തെ മറ്റു പല പഞ്ചായത്തുകൾക്ക് മാതൃകയാണ്. ഒന്നാമത് മനോഹരമായ ഓഫീസ് നിർമ്മിച്ചു. സൗകര്യപ്രദമായ ഓഫീസിൽ തന്നെ ഞാൻ നിരവധി പരിപാടികളിൽ ഓഫീസിൽ വന്നിട്ടുണ്ട്. ഉദ്ഘാടനത്തിനുൾപ്പെടെ ഞാൻ ഓർമ്മിക്കുകയാണ്. ബസ് സ്റ്റാൻഡും ഷോപ്പിംഗ് കോംപ്ലക്സും വളരെ നല്ല നിലയിൽ സൗകര്യപ്രദമാണ്. അതുപോലെ മത്സ്യ മാർക്കറ്റ്, അവിടെ ഞാൻ വന്നിട്ടില്ല. ബസ് സ്റ്റാൻഡിലും ഷോപ്പിംഗ് കോംപ്ലക്സിലും കയറിയിട്ടില്ല, മത്സ്യ മാർക്കറ്റിലും വന്നിട്ടുണ്ട്. അതുപോലെ ഗ്യാസ് ക്രിമിറ്റോറിയം, 37 അംഗനവാടികളാണ് ഉളിക്കലിലുള്ളത്. അത് ഷാജി പറഞ്ഞിട്ടാണ് അറിയുന്നത്. ആ 37 അംഗനവാടികൾക്കും സ്വന്തമായി കെട്ടിടം നിർമ്മിച്ചത് വളരെ അഭിമാനകരമാണ്. ഹരിതകർമ്മ സേനയുടെ ബെസ്റ്റ് അവാർഡ്, ബെസ്റ്റ് പഞ്ചായത്തിനുണ്ട് ആ പ്രവർത്തനങ്ങൾക്കുള്ള, ശുചിത്വ പ്രവർത്തനങ്ങൾക്കുള്ള ബെസ്റ്റ് അവാർഡ് കണ്ണൂർ ജില്ലാതലത്തിൽ ഉളിക്കൽ കരസ്ഥമാക്കി. അതുപോലെ കാർഷിക വകുപ്പ് സംസ്ഥാന തലത്തിൽ ഏർപ്പെടുത്തുന്ന മികച്ച കാർഷിക പ്രവർത്തനങ്ങൾക്കുള്ള മുൻ മുഖ്യമന്ത്രി സി അച്യുതമേനോൻ അവാർഡ് ഉളിക്കലിന് ലഭിച്ചിരിക്കുന്നു 2 തവണ. അതുപോലെ തൊഴിലുറപ്പ് ഏറ്റവും മനോഹരമായി പൂർത്തിയാക്കുന്ന മഹാത്മാഗാന്ധി തൊഴിലുറപ്പ് പദ്ധതിയുടെ നല്ല നിർവഹണം നടക്കുന്ന ഒരു പഞ്ചായത്താണ് ഉളിക്കൽ. ആ പ്രവർത്തനങ്ങൾക്കും സംസ്ഥാന തലത്തിൽ മഹാത്മാ അവാർഡ് ഉളിക്കലിന് ലഭിച്ചു എന്നത് അഭിമാനകരമാണ്, സന്തോഷകരമാണ്. അതുപോലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യമാണ് കുടിവെള്ളം. ജലനിധി പ്രവർത്തനങ്ങൾ നേരത്തെ ആരംഭിച്ച് നന്നായിട്ട് നടക്കുന്ന ഒരു സ്ഥലമാണ് ഉളിക്കൽ പഞ്ചായത്ത്. 106 യൂണിറ്റുകളുണ്ടെന്ന് അറിയുന്നു. അതുപോലെ കാർഷിക നഴ്സറി ഉളിക്കലിൻ്റെ പ്രത്യേകതയാണ്. കുടുംബശ്രീ ഏറ്റവും മനോഹരമായി നടക്കുന്നു. 400 യൂണിറ്റുകളുള്ള കുടുംബശ്രീ, അത് ഉളിക്കലിൻ്റെ ഒരു സവിശേഷതയാണ്. 400 ഗ്രാമീണ റോഡുകളും ഉളിക്കലിലുണ്ട്. ഞാൻ സഞ്ചരിക്കാത്ത റോഡുകൾ കുറവായിരിക്കും. കാൽനടയായിട്ട് പോയ റോഡുകളൊക്കെ ഇന്ന് നന്നായിട്ട് കോൺക്രീറ്റ് ചെയ്തും ടാർ ചെയ്തും മനോഹരമാക്കിയിട്ടുണ്ട്. ഞാൻ അതിലങ്ങേയറ്റം ഈ പഞ്ചായത്ത് ഭരണസമിതിക്ക് എല്ലാവിധ അഭിനന്ദനങ്ങളും അറിയിക്കുകയാണ്. 25 വർഷക്കാലത്തെ നേട്ടങ്ങൾ കൂട്ടായ്മയുടെ ഒരു റിസൾട്ടാണ്. ആദ്യത്തെ പ്രസിഡന്റ് ബെന്നി തോമസ് മുതൽ ഇന്നത്തെ പ്രസിഡന്റ് PC Shaji വരെ, അതുപോലെ ഇടയ്ക്ക് വന്ന ഷേർലി അലക്സാണ്ടർ, അതുപോലെ തന്നെ സിസിലി ബേബി, പുഷ്പക്കുന്നേൽ, ഇവർക്കെല്ലാം ഞാൻ അഭിനന്ദനങ്ങളും നന്ദിയും രേഖപ്പെടുത്തുകയാണ്. അതുപോലെ ജില്ലാ പഞ്ചായത്ത് മെമ്പർമാരായിരുന്നവരെയും അതുപോലെ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർമാർ, ഭരണസമിതി, ജനങ്ങൾ, അതുപോലെ ഉളിക്കലിൻ്റെ ഒരു പ്രത്യേകത എനിക്ക് തോന്നുന്നത് പഞ്ചായത്തിൻ്റെ നേതൃത്വത്തിലുണ്ടായിരുന്ന ഇന്ന് സർക്കാർ ഏറ്റെടുത്ത പഞ്ചായത്ത് ഹയർ സെക്കൻഡറി സ്കൂൾ, അതിനെ പഞ്ചായത്ത് സ്കൂളെന്നാണ് വിളിക്കുന്നത്. ആ സ്കൂളിൻ്റെ മുമ്പിലൂടെ ഞാൻ പലവട്ടം വീട്ടിലേക്കും അല്ലാതെ നടന്നു പോയിട്ടുണ്ട്. ആ സ്കൂള് മനോഹരമായിട്ടും വിജയകരമായിട്ടും മുന്നേറുന്നു. അതുകൊണ്ട് കേട്ട ഗാനങ്ങൾ മധുരമുള്ളവയാണ്, എന്നാൽ കേൾക്കാനുള്ള ഗാനങ്ങൾ കൂടുതൽ മാധുര്യമേറിയവയാണ്. ഉളിക്കലിൻ്റെ നേട്ടങ്ങൾ അഭിമാനകരമാണ്, മനോഹരമാണ്.
പ്രശംസ അർഹിക്കുന്നതാണ്. ഇനിയും കൂടുതൽ കാര്യങ്ങൾ നേടിയെടുക്കാൻ ഇന്നത്തെ ഈ ജൂബിലി ആഘോഷം ഹാപ്പിനെസ് ഫെസ്റ്റ് സമാപിക്കുമ്പോൾ പ്രതിജ്ഞാബദ്ധമായിട്ട് പ്രവർത്തിക്കാൻ സാധിക്കണം. സത്യത്തിൽ ഗ്രാമസ്വരാജ് എന്ന രാഷ്ട്രപിതാവിൻ്റെ സങ്കല്പം തദ്ദേശ തെരഞ്ഞെടുപ്പുകൾ, തദ്ദേശ സ്ഥാപനങ്ങൾക്ക് അധികാര വികേന്ദ്രീകരണം നൽകിക്കൊണ്ട് അവരെ കൂടുതൽ പ്രാപ്തരാക്കുക, ചുമതലകൾ നന്നായി നിർവഹിക്കുക, അതായിരുന്നു നമ്മളെ രാഷ്ട്രപിതാവിൻ്റെ സങ്കല്പം. അതനുസരിച്ചാണ് 73, 74 ഭരണഘടനാ ഭേദഗതികളിലൂടെ പഞ്ചായത്ത് രാജ് നിയമങ്ങൾ നടപ്പിലാക്കിയത്. ആ നിയമങ്ങളുടെ അടിസ്ഥാനത്തിൽ ലഭിച്ചിട്ടുള്ള ചുമതലകളെ ഏറ്റവും നന്നായി നിർവഹിക്കാൻ, അധികാര വികേന്ദ്രീകരണം ജനകീയമായി മാറ്റാൻ ഏറ്റവും സാധിച്ചൊരു പഞ്ചായത്താണ് ഉളിക്കൽ പഞ്ചായത്ത്. ഞാനൊരു കാര്യം കൂടി ഓർമ്മിപ്പിക്കുകയാണ്, എൻ്റെ ഓർമ്മയിൽ വന്നതാണിപ്പം. നമ്മളുടെ ഗ്രാമസഭകൾ ഏറ്റവും നന്നായിട്ട് നടന്ന, നൂറുകണക്കിന് ആളുകൾ, 1000-500 ആളുകൾ പങ്കെടുത്ത ഗ്രാമസഭകളിൽ സംബന്ധിക്കാൻ എനിക്ക് സാധിച്ചിട്ടുണ്ട്. മാതൃകാപരമായി ഗ്രാമസഭകൾ നടത്തിയ പഞ്ചായത്ത് കൂടിയാണ് ഉളിക്കൽ. I congratulate all of you. ഈ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയ, 25 വർഷക്കാലത്തെ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയ എല്ലാവരെയും ഞാൻ പ്രത്യേകമായിട്ടുള്ള അഭിനന്ദനങ്ങൾ. എൻ്റെ ശരീരം തിരുവനന്തപുരത്താണെങ്കിലും എൻ്റെ മനസ്സുളിക്കലിലാണെന്ന് നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. ഈ ചടങ്ങ് എല്ലാവരുടെയും അനുമതിയോടുകൂടി ഉദ്ഘാടനം ചെയ്യുന്നു. എന്നെ ക്ഷണിച്ചതിന് ഷാജിയോടും സഹപ്രവർത്തകരോടും പ്രത്യേകമായിട്ട് നന്ദി പറയുന്നു. നമസ്കാരം.
അമ്മ, കല്യാണത്തിന് ഇനി 10 ദിവസം കൂടി ഉള്ളൂ. നാളെയെങ്കിലും ഡ്രസ്സ് വാങ്ങിച്ചില്ലെങ്കിൽ എങ്ങനെയാ?
മോളെ, അത് അച്ഛന്റെ ESI fund കിട്ടിയിട്ടില്ല. ഹേ ഗായു, ദാ എന്റെ പർച്ചേസ് എല്ലാം കഴിഞ്ഞു. നിന്റെ എന്തായി?
നാളെ.
നാളെയാണോ? ഇതാണ് എന്റെ വെഡിങ് സാരി. നോക്ക്, കാഞ്ചീപുരം എങ്ങനെയുണ്ട്?
ഉം.
ഇത് എന്റെ അമ്മയ്ക്കുള്ളത്. സോഫ്റ്റ് സിൽക്ക് എങ്ങനെയുണ്ട്?
ഉം, നൈസ്.
നല്ല കളറല്ലേ? ഇതെന്റെ ബെസ്റ്റ് ഫ്രണ്ടിന്.
ഉം.
LKG മുതൽ നമ്മൾ എല്ലാത്തിനും ഒരുമിച്ചാണ്. ഇതാവുമ്പോ നമ്മുടെ കല്യാണം വരെ അടുത്തടുത്താ. അതുകൊണ്ട് നീ നിന്റെ ഹസ്ബൻഡും കല്യാണം കഴിഞ്ഞിട്ട് ഒരുമിച്ച് എന്റെ കല്യാണത്തിന് വരണം. ഓക്കെ? മനസ്സ് കണ്ടറിയും ഇഷ്ടങ്ങൾ. Century fashion city.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.